1947 ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്ന സമയത്ത് $1 നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വെറും 3 രൂപയും 30 പൈസയും മാത്രമേ കൊടുക്കേണ്ട ആവശ്യം വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സമയം കഴിയുന്തോറും ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറയാൻ തുടങ്ങി. 1998 $1 നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 43 റുപ്പീസ് ആയിരുന്നു കൊടുക്കേണ്ടത്. 2019 ആകുമ്പോഴേക്കും ഇത് 71 റുപ്പീസായി. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ 2025 $1 നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 86.21 റുപ്പീസാണ് കൊടുക്കേണ്ടത്. ഇതേപോലെ ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ വൈകാതെ തന്നെ $1 പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 100 റുപ്പീസ് കൊടുക്കേണ്ട ആവശ്യം വരും. എന്തുകൊണ്ടാണ് ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ ഇത്രയും പെട്ടെന്ന് കുറയുന്നത്? ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറയുമ്പം സാധാരണക്കാരായ ആൾക്കാരുടെ ലൈഫിൽ ഇത് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഇതിനു പുറമെ ഫ്യൂച്ചറിൽ ഇനി ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറയാണെങ്കിലും കൂടാണെങ്കിലും അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ യൂസ്ഫുൾ ആവും. ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ എന്തുകൊണ്ടാണ് കുറയുന്നത്, അതുപോലെ തന്നെ ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് 4 റീസൺസിനെ കൊണ്ടാണ് ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറയാനുള്ള കാരണം. ഈ 4 റീസൺസ് ഫസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ലാസ്റ്റ് ഇയർ $1 നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 83 റുപ്പീസ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഇയർ ആ സെയിം $1 നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 86 റുപ്പീസും 21 പൈസയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഒരു സാധാരണക്കാരനായ ആളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഡോളറിന് പ്രൈസ് കൂടുമ്പോഴും കുറയുമ്പോഴും അയാളുടെ ലൈഫിൽ എന്ത് ഇമ്പാക്റ്റാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് അയാൾക്കറിയില്ല. ഇന്ത്യ എന്ന് പറയുന്നത് മെയിൻലി ഒരു ഇമ്പോർട്ട് ഡിപ്പെൻഡൻറ്റ് കൺട്രിയാണ്. നമ്മൾ എന്ത് പ്രൊഡക്റ്റും ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റുപ്പീസ് കൊടുത്തിട്ട് ആ പ്രൊഡക്റ്റ് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ റുപ്പീസ് ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷം ആ ഡോളർ യൂസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ആ പ്രൊഡക്റ്റ് മറ്റുള്ള കൺട്രീസിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. ലാസ്റ്റ് ഇയർ $1 നമുക്ക് 83 റുപ്പീസ് കിട്ടുന്നിടത്ത് ഈ വർഷം അത് 86 റുപ്പീസാണ് ആയത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു പ്രൊഡക്റ്റ് ലാസ്റ്റ് ഇയർ നമ്മൾ 83 റുപ്പീസ് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ആ സെയിം പ്രൊഡക്റ്റ് ഈ വർഷം നമുക്ക് 86 റുപ്പീസ് കൊടുത്തിട്ട് വാങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ത് പ്രൊഡക്റ്റാണോ നമ്മൾ മറ്റേ കൺട്രിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നത് അത് ലാസ്റ്റ് ഇയറിനെ കമ്പയർ ചെയ്യുമ്പം ഈ ഇയർ ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ പ്രൈസസ് ഇതേപോലെ ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ സാധാരണക്കാരായ ആൾക്കാരുടെ ലൈഫിൽ ഇത് വളരെയധികം തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്. എങ്ങനെയാണ് ഒരു ഡോളറിൻ്റെ പ്രൈസ് കുറയുന്നത് അല്ലെങ്കിൽ കൂടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കറൻസി എക്സ്ചേഞ്ച് റേറ്റ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ഫസ്റ്റത്തെ റീസൺ ഇമ്പോർട്ട് കൂടുന്നത്. സപ്പോസ് നിങ്ങൾ വേറെ ഉള്ള ഒരു കൺട്രിയിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇന്ത്യൻ റുപ്പീസ് വെച്ചിട്ട് ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. കോമൺ കറൻസി എന്നുള്ള രീതിയിൽ നമ്മുടെ കയ്യിലുള്ള ഇന്ത്യൻ റുപ്പി കൺവേർട്ട് ചെയ്തിട്ട് US ഡോളേഴ്സിലേക്ക് ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ആ പ്രൊഡക്റ്റ് മറ്റുള്ള കൺട്രിയിൽ നിന്നും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. പക്ഷെ നമ്മുടെ ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവ് കറൻ്റ്ലി നോക്കുന്നുണ്ട്. സപ്പോസ് കുറേ പേര് ഇന്ത്യയിലേക്ക് പ്രൊഡക്റ്റ് മറ്റുള്ള കൺട്രിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.
അവർക്ക് ഡയറക്റ്റ്ലി ഇന്ത്യൻ റുപ്പീസിൽ ഒരു പ്രൊഡക്റ്റ് പുറത്തുനിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ ഇന്ത്യൻ റുപ്പി ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യം വരും. ഇങ്ങനെ കുറേ പേര് ഇന്ത്യൻ റുപ്പി ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം ഗ്രാജുവലി ആ ഡോളറിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യും. ഇങ്ങനെ ഡോളറിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പം നെക്സ്റ്റ് വരുന്ന ആൾക്കാർക്ക് ഒരു ഡോളർ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കേണ്ട ആവശ്യം വരും. ഇങ്ങനെ കൂടുതൽ പൈസ കൊടുക്കുമ്പം നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഗ്രാജുവലി കൂടും. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കൂടുമ്പം നമ്മുടെ മാർക്കറ്റിൽ ഇൻഫ്ലേഷനും കൂടും. ഒരു ഡോളറിൻ്റെ പ്രൈസ് കൂടുമ്പം ഗ്രാജുവലി ഡോളർ സ്ട്രോങ് ആവും, നമ്മുടെ ഇന്ത്യൻ റുപ്പി വീക്കാവും. നവംബർ 2024 ഇന്ത്യൻ്റെ ഫിസിക്കൽ ഡെഫിസിറ്റാണ് 37.84 billion US dollars. Year on ഇയറിൽ ഇത് 27% ഗ്രോ ചെയ്യുന്നത്. ഇതാണ് വൺ ഓഫ് the reason നമ്മുടെ ഇന്ത്യൻ റുപ്പി വീക്കാവാനുള്ള കാരണം. ഒരു കൺട്രി ഗ്രോ ചെയ്യാനുള്ള ചാൻസസ് കൂടുതൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ കൺട്രിയിലേക്ക് വരുന്ന ഇമ്പോർട്ടിനെക്കാട്ടിയും കൂടുതലായിരിക്കണം ആ കൺട്രി എക്സ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ കറൻ്റ്ലി ഇന്ത്യത്തെ സിറ്റുവേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യ ഇപ്പം ഇമ്പോർട്ടാണ് ചെയ്യുന്നത് എക്സ്പോർട്ട് ചെയ്യുന്നതിന് കമ്പയർ ചെയ്യുമ്പോൾ. 2024 നവംബറിൽ ഇന്ത്യ എക്സ്പോർട്ട് ചെയ്തത് 32.1 ബില്യൺ US ഡോളേഴ്സിൻ്റെ പ്രൊഡക്റ്റാണ്. 2023 വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 4.8% ആണ് ഇത് ഡിക്രീസ് ആയത്. ഇങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്നതും എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെയും പ്രൈസ് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്നത് കുറഞ്ഞിരിക്കണം, എക്സ്പോർട്ട് ചെയ്യുന്നത് കൂടിയിരിക്കണം. ഇങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്നത് കൂടിക്കഴിഞ്ഞാൽ വരുന്നതാണ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. കറൻ്റ്ലി ഇത് ഇന്ത്യൻ്റെത് 37 ബില്യൺ US dollars ആണ്. ഇങ്ങനെ ഡെഫിസിറ്റ് വരാണെങ്കിൽ നമുക്ക് ഗ്രാജുവലി ഡോളർ പർച്ചേസ് ചെയ്യണമെങ്കിൽ കൂടുതൽ പ്രൈസ് കൊടുക്കണം. ഇങ്ങനെ കൂടുതൽ പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇൻഫ്ലേഷനും കൂടും. ഇന്ത്യ ഒരു ഗ്രോയിങ് എക്കണോമി ആയതുകൊണ്ട് തന്നെ ഇതൊരു വലിയ റെഡ് സിഗ്നലാണ് ഇന്ത്യക്ക്. ഇന്ത്യ മോസ്റ്റ് പോപ്പുലേറ്റഡ് കൺട്രി ആയതുകൊണ്ട് തന്നെ മറ്റുള്ള കൺട്രീസിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എക്സ്പോർട്ട് നമ്മുടെ ഇമ്പോർട്ടിനെക്കാട്ടിയും കൂടിയിരിക്കണം. പക്ഷേ ചൈനനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ചൈനൻ്റെ ഫിസിക്കൽ ഡെഫിസിറ്റ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്കറിയോ? 0. മറിച്ചിട്ട് ചൈനക്ക് ഫിസിക്കൽ ഡെഫിസിറ്റ് അല്ല വരുന്നത്, സർപ്ലസ് ആണ് വരുന്നത്. അഥവാ ചൈനൻ്റെ കയ്യിൽ 97.44 ബില്യൺ US ഡോളേഴ്സിൻ്റെ സർപ്ലസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ റുപ്പി നമുക്ക് സ്ട്രോങ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ്റെ എക്സ്പോർട്ടാണ് നമ്മൾ കൂട്ടേണ്ടത്. മെയിനായിട്ട് ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്നത് ഗോൾഡ്, ക്രൂഡ് ഓയിൽ, ഇലക്ട്രോണിക്സ്. മെയിനായിട്ട് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നതാണ് petroleum products, pharma, textiles etcetera. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമ്പോർട്ട് കുറച്ചിട്ട് എക്സ്പോർട്ട് കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യൻ്റെ റുപ്പീസ് സ്ട്രോങ് ആക്കാൻ പറ്റും. രണ്ടാമത്തെ റീസണാണ് ഇന്ത്യയിലേക്ക് വരുന്ന FDI അഥവാ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ FII.
ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറയാന്നുള്ളത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഡയറക്റ്റ്ലി അവർക്ക് US dollars use ചെയ്തിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരുടെ കയ്യിലുള്ള US dollars Indian റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒക്ടോബർ 2024 ഡാറ്റ പ്രകാരം FDIയും FIIയും ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് നെഗറ്റീവാണ്. അഥവാ അവർ ഓൾറെഡി ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത എമൗണ്ട് എക്സിറ്റ് ചെയ്തിട്ട് അവർ മറ്റുള്ള കൺട്രിയിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. -81,000 ക്രോറാണ് 2024 ഒക്ടോബറിൽ FDIയും FIIയും അവരുടെ ഷെയർസ് സെല് ചെയ്തിട്ട് എക്സിറ്റ് ചെയ്തത്. ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഓൾ ടൈം ഹൈ ആണ്. FDIയും FIIയും എക്സിറ്റ് ചെയ്ത ഈ എമൗണ്ട് എവിടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ? ചൈനയിൽ. നിങ്ങൾ ഈ ഗ്രാഫ് ശ്രദ്ധിച്ചോ? ഇത്ര ഹൈക്ക് ഏത് ടൈമിലാണ് വന്നത് എന്നുള്ളത്. ഇത് FDIയും FIIയും ചൈനീസ് കോമ്പോസിറ്റ് ഇൻഡെക്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിനെ കൊണ്ട് വരുന്ന ജമ്പാണ്. റീസെൻ്റ്ലി ചൈനീസ് എക്കണോമി വളരെ സ്ലോ ആയിട്ടായിരുന്നു ഗ്രോ ചെയ്തത്. ഇത് മനസ്സിലാക്കിയിട്ട് ചൈനീസ് ഗവൺമെൻറ് വലിയ വലിയ പാക്കേജസ് അവരുടെ ബിസിനസ്സിന് കൊടുക്കാൻ തുടങ്ങി. ഇതൊരു നല്ല കാര്യമാണെന്നുള്ള ഇൻവെസ്റ്റേഴ്സിന് മനസ്സിലാക്കിയിട്ട് ഇന്ത്യയിലുള്ള അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ എക്സിറ്റ് ചെയ്തിട്ട് ചൈനീസ് മാർക്കറ്റിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. FDIൻ്റെതും FIIൻ്റെതും ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി ഇൻട്രസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. കുറച്ച് മുന്നേ USA investment ചെയ്യുമ്പം ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവായിരുന്നു അവർക്ക് കിട്ടിയത്. ഇന്ത്യ ഒരു ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള എക്കണോമി ആയതുകൊണ്ട് തന്നെയാണ് FIIയും FDIയും ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത്. പക്ഷേ റീസെൻ്റ്ലി USA interest rate yearly 1% നിന്നും 5.5%ലേക്കാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ FDIക്കും FIIക്കും ഇത് നല്ലൊരു റിട്ടേൺസ് ആയതുകൊണ്ടാണ് അവർ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ചെയ്തിട്ട് അവരുടെ കൺട്രിയിലേക്ക് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. മൂന്നാമത്തെ റീസണാണ് നമ്മുടെ ലോകത്തിൽ യുദ്ധങ്ങൾ കൂടിയിട്ടുണ്ടെന്നുള്ളത്. റഷ്യ ഉക്രൈനും ഇതിനു പുറമെ മറ്റുള്ള കൺട്രീസിലും തമ്മിലുള്ള യുദ്ധങ്ങൾ കൂടുതൽ കൊണ്ട് തന്നെ ഈ കൺട്രിയിലുള്ള റിച്ച് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ കൺട്രിത്തെ കറൻസി എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഡോളറിലാക്കിയിട്ടാണ് വെക്കുന്നത്. ഡോളർ ഒരു സ്റ്റേബിളായിട്ടുള്ള കറൻസി ആയതുകൊണ്ട് തന്നെ അവരുടെ കൺട്രിയിൽ എന്ത് യുദ്ധം വന്നു കഴിഞ്ഞാലും അവരുടെ കറൻസീൻ്റെ വാല്യൂ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്യൂസ് വരാൻ ചാൻസസ് കുറവാണ്. കാരണം അവരുടെ കയ്യിലുള്ള കൺട്രിത്തെ കറൻസി അവർ ചേഞ്ച് ചെയ്തിട്ട് ഡോളറിലാക്കിയിട്ടാണ് വെച്ചത്. ഇതേപോലെ തന്നെ ഇന്ത്യയിലും കുറേ പേര് അവരുടെ ഇന്ത്യൻ റുപ്പീസ് കൺവേർട്ട് ചെയ്തിട്ട് ഡോളറിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. കറൻ്റ്ലി ഇന്ത്യ ഒരു ട്രേഡ് ഡെഫിസിറ്റ് ആയിട്ടുള്ള കൺട്രി ആയതുകൊണ്ട് തന്നെ റീസെൻ്റ്ലി ഡോളർ പ്രൈസൊന്നും കുറയാൻ ചാൻസസ് വളരെയധികം തന്നെ കുറവാണ്. ഇതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിലുള്ള ഇന്ത്യൻ റുപ്പീസ് ഇവർ ഡോളേഴ്സിലേക്കാക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് വെക്കുമ്പം ഗ്രാജുവലി ഇവർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇവരുടെ ഡോളർ സെല്ല് ചെയ്യുകയാണെങ്കിൽ അതിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ അധികം പേരും അവരുടെ കൺട്രിത്തെ കറൻസി ചേഞ്ച് ചെയ്തിട്ട് ഡോളറിലേക്കാക്കി വെക്കും. ഗ്രാജുവലി ഡോളറിൻ്റെ ഡിമാൻഡ് കൂടും.
അതുകൊണ്ട് തന്നെ ഡോളർ പർച്ചേസ് ചെയ്യാനുള്ള എമൗണ്ടും നമുക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. നാലാമത്തെ റീസണാണ് ഔട്ട്ബൗണ്ട് ടൂറിസം. ഏത് കൺട്രി ആണെങ്കിലും ആ കൺട്രിയിലേക്ക് കൂടുതൽ ടൂറിസ്റ്റുകൾ വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലുള്ള ടൂറിസ്റ്റുകൾ മറ്റുള്ള കൺട്രീസിലേക്ക് പോകാനാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള ടൂറിസ്റ്റുകൾ മറ്റുള്ള കൺട്രിയിലേക്ക് പോകുമ്പം അവരുടെ കയ്യിലുള്ള ഇന്ത്യൻ റുപ്പീസ് അവർക്ക് ഡയറക്റ്റ് ഇന്ത്യൻ റുപ്പീസിലുള്ള മറ്റേ കൺട്രിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യൻ റുപ്പീസ് അവർക്ക് US ഡോളേഴ്സിലേക്കാക്കിയിട്ട് കൺവേർട്ട് ചെയ്യണം. അതിനുശേഷം ഏത് കൺട്രിയിലേക്കാണോ അവർ പോകുന്നത് ആ കൺട്രിയിലുള്ള കറൻസി അവർക്ക് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യം വരും. ഇങ്ങനെ ഇന്ത്യൻ റുപ്പീസ് കൂടുതൽ അവർ ഡോളേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി ഡോളേഴ്സിൻ്റെ ഡിമാൻഡ് കൂടും. ഗ്രാജുവലി ഡോളറിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യും. ഒരു റീസെൻ്റ്ലി ഇറങ്ങിയ ഡോക്യുമെൻ്ററിയിൽ പറയുന്നുണ്ടായിരുന്നു ഇന്ത്യയിലുള്ള ടൂറിസ്റ്റ് പ്ലേസസുകളൊന്നും ഇന്ത്യയിലുള്ള ആൾക്കാർ പോകാൻ മടിക്കുക എന്നുള്ളത്. കാരണം ടൂറിസ്റ്റ് സമയങ്ങളിൽ ഇന്ത്യയിലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ്റെ പ്രൈസസ് വളരെയധികം തന്നെ അവിടെയുള്ള ആൾക്കാർ ഇൻക്രീസ് ചെയ്യുന്നു. അതേപോലെ തന്നെ അവർക്ക് സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ടിനുള്ള സർവീസസുകൾ അവർക്ക് ആ ഡെസ്റ്റിനേഷൻസിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ളത്. ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മറ്റുള്ള കൺട്രിയിലേക്ക് പ്രിഫർ ചെയ്തിട്ട് ടൂറിസ്റ്റായിട്ട് പോകുന്നത്. ഡാറ്റ പ്രകാരം ഇന്ത്യയിൽ നിന്നും ഔട്ട്ബൗണ്ട് ടൂറിസ്റ്റുകളായിട്ട് പോകുന്നതിൻ്റെ ടോട്ടൽ വാല്യൂ $18 ബില്യൺ ആണ്. ഇത് 11% ഇയർ ഓൺ ഇയറിലാണ് ഗ്രോ ചെയ്യുന്നത്. ഇതും വൺ ഓഫ് the reason ആണ് ഇന്ത്യൻ റുപ്പി വീക്ക് ആവാനുള്ളത്. ഇതിന് സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? നമ്മൾ കൂടുതൽ ഇന്ത്യൻ മെയ്ഡ് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ചിടത്തോളം A to Z എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ പൊതുവേ ഒരു ഇലക്ട്രോണിക് ഇൻഡസ്ട്രീസും വർക്ക് ചെയ്യുന്നില്ല. അധികം പ്രൊഡക്ട്സും ചൈനയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള കൺട്രീസിൽ നിന്നോ ആണ് ഇമ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിലേക്ക്. ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ഹബ്ബ് എന്നുള്ള രീതിയിൽ പെർട്ടിക്കുലർ ആയിട്ടുള്ള സ്റ്റേറ്റ് ഒന്നും തന്നെ ഇല്ല, തമിഴ്നാടിനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ. മെയിനായിട്ട് ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചറിലാണ് അവരുടെ ഫോക്കസ് ചെയ്യുന്നത്. ഇൻഫ്രാസ്ട്രക്ചറിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഗവൺമെൻറ് മാനുഫാക്ചറിങ് സെറ്റപ്പുകളിൽ ഫോക്കസ് ആയിട്ടുള്ള സ്കീംസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇറക്കുന്നില്ല. അതുകൊണ്ടെന്നാണ് ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സുകൾ കുറയാനുള്ള കാരണം. രണ്ടാമത്തെ ഇഷ്യൂ ആണ് FDIയും FIIനും ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് അട്രാക്റ്റീവായിട്ടുള്ള പാക്കേജസ് ഗവൺമെൻറ് അവരുടെ ഇന്ത്യയിലുള്ള മാനുഫാക്ചറിങ് ഹബിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗ്രാജുവലി FDIയും FIയും ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും. ഇതിനൊപ്പം തന്നെ ഔട്ട്ബൗണ്ട് ടൂറിസത്തിൽ നമുക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ സർവീസ് കൊടുക്കുന്നത് മോശമായതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ, ഇന്ത്യയിലുള്ള ടൂറിസ്റ്റുകൾ മറ്റുള്ള കൺട്രീസിലേക്ക് പോയിട്ട് അവരുടെ ടൈം അവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അതിനു പുറമെ മറ്റുള്ള കൺട്രിയിലുള്ള ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നല്ല സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ ഇന്ത്യയിലേക്ക് വന്നിട്ട് അവരുടെ ഡോളേഴ്സ് ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടക്കാൻ പോസിബിലിറ്റി വളരെയധികം തന്നെ കുറവാണ്. നമ്മൾ ഈ രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ വൈകാതെ തന്നെ നമ്മളെ $1 പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 100 റുപ്പീസ് വരെ കൊടുക്കേണ്ട ടൈം വന്നേക്കാം വൈകാതെ തന്നെ. ഗവൺമെൻറ്റിലുള്ള ഒഫീഷ്യൽസിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഹെൽപ്പ് അവർക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ കൺട്രീനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.